ഹലോ friends, അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ ഓട്ടോൻ്റെ വില ചോദിക്കുന്നതെന്ന്. ഒരിക്കലല്ല കേട്ടാ. ഒരു വീട്ടിൽ കൂടലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വഴി അറിയാത്തതുകൊണ്ട് അവരോട് വഴി ചോദിക്കുന്നതാണ് കേട്ടാ. അങ്ങനെ രണ്ട് ഓട്ടോയിലായിട്ട് നമ്മൾ സംഭവം സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ശേഷം കാണാട്ടാ.
ഞാനാ
ആ, നീ പറഞ്ഞിട്ടില്ല, എന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ടില്ലേ?
എനിക്ക് ഓർമ്മയില്ല, സോറി. ഞാൻ അടക്കാൻ ഞാൻ എന്റെ ഓനായിട്ട് അടിയെല്ലാം ഉണ്ടാക്കിയിട്ട്.
ജഗ ജഗയായോണ്ട് ലേറ്റ് ആയത്.
ഇത് നമ്മളെല്ലാവരുടെ ടീമിന്റെ.
ഇത് ഞാൻ, വർഷ, മായ.
ജസ്നേച്ചി, ഞാൻ വ്ളോഗ് ഇടും
ഇത് ഞാൻ
കേട്ടാ. ഞങ്ങളൊന്നും ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ആരും.
ഇപ്പൊ ഇടുന്നുണ്ടാ?
ഞാൻ ഇന്നെന്റെ ചങ്ങായിമാരോട് ലൈവ് ഇട്ടാരും പറഞ്ഞു, പിന്നെ വ്ളോഗുണ്ട്, ഫ്രണ്ട്സിനെ ഒന്നും കണ്ടിട്ടില്ലല്ലോ, അവർക്കൊന്ന് കാണിച്ചു കൊടുക്കാലോ.
ആ ആ ആ എങ്ങനെയാ?
വ്ളോഗ് ഇടുവേ.
ഓള് യൂട്യൂബ് ഇട്ടോ ഇട്ടോ യൂട്യൂബിൽ.
ഓക്കെ, എപ്പം കാണാലോ അല്ലേ?
ആ, നീ കണ്ടോ?
ഇതാട്ടാ നമ്മളെ ഫ്രണ്ട് കൊയ്ലി.
ഹായ്. നമ്മളാ ഫസ്റ്റ്. വാ വാ വാ.
നമ്മളാ നല്ല ഫസ്റ്റ്
ഏ
കൊയിലിക്കാർ, നമ്മളാന്ന് ഫസ്റ്റ്.
ഓ, അതല്ലേ, വാ. ഇതെല്ലാം നമ്മളെ കൊയ്തി ഫാർമസിയിലല്ലേ? നിങ്ങൾ ആദ്യം പോയി വാങ്ങിയല്ലേ? ഞാൻ ഞാൻ പറഞ്ഞ അവിടെ സർപ്രൈസ് ഇന്നലെ രാത്രി പറഞ്ഞു ഉണ്ടാക്കി തന്നു. ആ, അതിന് നമ്മള് മറ്റേ ഇതെല്ലാം മേടിച്ചു. എന്തിനു സമയമില്ല, ഇന്നലെ സർപ്രൈസിങ്ങിന് പോയേ.
എടുക്കുന്നുണ്ട്. എന്നെ ഇങ്ങനെ കണ്ണാടിയിലേ കാണാൻ പറ്റും. ആരെങ്കിലും നിങ്ങളാരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ എന്നെ കാണൂലോ. ഓക്കെ, കുഞ്ഞാവ് ഉറങ്ങുന്നുണ്ട് കേട്ടാ.
വാ, നോക്കോളാ, എന്റെ മോനെ തരൂലേപ്പാ. ആ അക്ഷര, നീയേ ഇതെല്ലാം ചെയ്യണ്ടേട്ടാ. ഓള് ഫോണ് നോക്കിട്ടിരിക്കുവാ. ആ ആ, ഇത് അച്ഛല്ലേ ഇങ്ങനെ ശ്രീജേഷേട്ടന്റെ ലേശം തന്നെ കൊറേ തിന്നോ മോളെ. എടുത്താ മതി, എല്ലാവർക്കും ആയാ.
അനക്ക് കിട്ടിയില്ല.
എന്നാ.
സൂപ്പർ അല്ലേ ഇത്? കിടക്കുകയും ചെയ്യാം ഇരിക്കുകയും ചെയ്യാം. നിമിഷം ഒന്നിരുന്ന ടെസ്റ്റ് ചെയ്യണം. ഞാൻ ഇരിക്കാം, എടുക്ക്. വില്ലാക്കി ഇരിക്കാൻ പറ്റുമോ മോളെ? പണിക്ക് പോണ്ടേ ഉച്ചക്ക്?
ഇതിലെടുക്ക്, ഇതിലെടുക്ക്,
ഉച്ചക്ക് പണിക്ക് പോണ്ടേ?
എടുക്ക്, നീ എടുക്ക്.
എന്നാ
സൂപ്പർ ഏട്ടാ.
നോക്കി ഇരിക്ക് ഇരിക്ക്. എന്തിനാ അയ്യോ ഇത്രയും ധൈര്യം ഇരിക്കല്ലോ. നോക്കണേ.
പണിക്കോണ്ടല്ലേ ഉച്ചക്ക്?
ആ
കുറച്ച് ബാക്കോട്ട് നിന്നാ കിടക്കട്ടെ.
ഉം. ആ ആ ആ ആ.
അല്ല, ഇതെല്ലാം കഴിഞ്ഞിട്ട് പോയാ ഓളെല്ലാം പഠിച്ചു.
ജസ്നീഷിന്റെ വീടിന്റെ അടുത്ത് തന്നെയാ, നടന്നിട്ട് പോകണ്ടു.
ആന്നെ. നിങ്ങൾക്കിപ്പോ ഒന്നരക്കാ ഡ്യൂട്ടി കയറണ്ടേ?
വരാൻ വയ്യ.
ഏ, ഇപ്പൊ സമയത്രി
പിന്നെ ഒരു ദിവസം വരാം. സമയം പന്ത്രണ്ടായി.
രണ്ട് സ്റ്റോപ്പ് ചെയ്തു, അത്രേ ഉള്ളൂ.
പോരെ?
ഇവിടുന്ന് ഒരു മണിക്ക് പോയാൽ മതി. പക്ഷേ ഇന്ന് ലീവായിരുന്നു, നല്ല രസം എന്നല്ലേടാ?
അയ്യടാ, ഞാൻ
സത്യം, ലീവ് കിട്ടൂലല്ലോ.
എന്ന് ലീവാണെങ്കിൽ പയ്യെ പോയാ മതി. മുത്തപ്പനുണ്ട്.
ആ മുത്തപ്പൻ തിരുവപ്പനും ഇല്ലേ?
ആ, തിരുവപ്പനാള.
ശരിയാ, നല്ലൊരു വീഡിയോ ഒക്കെ അല്ലേ?
ചേച്ചി, ഇത് നീതു, ഓള് യൂട്യൂബർ ആട്ടാ. ഫുൾ യൂട്യൂബിലുണ്ട്. നിങ്ങളെ മൊത്തം യൂട്യൂബിലായി. അത് എല്ലാം പോയി പോയി, ജീവിതമേ പോയി. ചേട്ടനായിട്ട് ഇതെല്ലാം നമ്മളെ ഫാർമസിയിലെ friends. ഇത് അമ്മേന്റെ ചേച്ചീന്റെ മോനാ. ഓട്ട് വലിയ ചേർത്തു ഉറങ്ങി എണീച്ച് പോന്ന. ചേച്ചീനൊക്കെ പോന്ന.
ചേച്ചിയല്ല, ആന്റി.
ആന്റി ആന്റി ആ എന്റെ മുമ്പ വേണ്ട തനിക്ക് ഉറക്കം കൊണ്ടാ.
അധികം ഉറക്ക്.
പക്ഷെ അന്ന് ഞാൻ വിളിച്ചോടനെ വന്നേ എന്തെങ്കിലും
ആ, അതെ അല്ലേ? ഇതൊരു എടുക്കണമെന്നുണ്ടല്ലേ?
അച്ചോ.
നിങ്ങളെല്ലാം എടുക്കി, ഞാൻ വരാം.
ഇങ്ങോട്ട് നോക്ക്.
കുറച്ച് ഹൈ എടുക്കണേ. ആ, okay, ready, one two three.
മലരിതളിൽ മണിശലഭം വീണുമായി അങ്ങനെ അവിടെ. രതി നദിയിൽ ജലതരംഗം വീണു മണിശലഭം വീണുമയങ്ങി രതിനിധിയിൽ ജലകരം വിശദം. എന്താ?
ഞാൻ ചേട്ടനോട് ഒന്ന് നാരായണാട്ടം പണി.
അക്ഷരന്റെ ദേവിക്ക് വിളിച്ചോണ്ടിരിക്കുന്നത് മാഷി.
അപ്പോൾ റിബിയേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു, യൂസഫ്ക്കും പറഞ്ഞിരുന്നു, ഭക്ഷണം തീരെ കഴിക്കാണ്ടിങ്ങനെ നല്ലോണം കഴിക്കണമെന്ന്. ഇല്ല കേട്ടോ, ഞാൻ കുറച്ച് എടുത്തില്ലു. ഇനിയിപ്പം വൈകുന്നേരം ചായ കുടിക്കണ്ടേ അല്ലേ? ബോണ്ട മേടിക്കണോ, പഴംപൊരി മേടിക്കണോ. അപ്പോൾ നമ്മൾ യാത്ര പറയാന്ന് ഗൈസ്. ഭക്ഷണമെല്ലാം കഴിച്ചു. ഒന്നേ പത്തായി, ഒന്നര ആകുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ എത്തണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം കാണാം കേട്ടോ. ബൈ.